നമസ്കാരം. ഏഷ്യയുടെ ഹൃദയഭൂമിയിൽ ലോകശക്തികളെ ഞെട്ടിച്ചുകൊണ്ട് Iran നടത്തിയ ഒരു നിർണായക പ്രസ്താവനയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കത്തിപ്പടരുന്നത്. മുൻപ് അമേരിക്കൻ സൈന്യത്തിന്റെ താവളമായിരുന്ന ബാഗ്രാം എയർബേസ് വീണ്ടും കൈക്കലാക്കാൻ ട്രംപ് അടക്കമുള്ളവർ നീക്കം നടത്തുന്നതിനിടെയാണ് ഇറാന്റെ ഈ വെല്ലുവിളി. അഫ്ഗാനിസ്ഥാന്റെ പുറത്തു നിന്നുള്ള, അതായത് പ്രാദേശിക സമവായമില്ലാത്ത ഒരു സൂപ്പർ റീജിയണൽ തീരുമാനവും ഇവിടെ നടപ്പാകില്ലെന്ന് Iran തുറന്നടിച്ചു. പശ്ചിമേഷ്യ, മധ്യേഷ്യ, ദക്ഷിണേഷ്യ എന്നിവിടങ്ങളിലെ കണക്ടിവിറ്റി ശൃംഖലയുടെ ഹൃദയഭാഗത്താണ് afganistan സ്ഥിതി ചെയ്യുന്നതെന്ന് ഇറാന്റെ പ്രസ്താവന ഊന്നിപ്പറയുന്നു. അഫ്ഗാനിസ്ഥാന്റെ സ്ഥിരത കേവലം ഒരു പ്രാദേശിക പ്രശ്നമല്ല, മറിച്ച് ഈ മൂന്ന് മേഖലകളിലെ രാജ്യങ്ങൾക്കും ഒരു തന്ത്രപരമായ അനിവാര്യതയാണ്. അതിനാൽ ഈ രാജ്യത്തിന്റെ സുരക്ഷ മേഖലയിലെ മൊത്തം വ്യാപാര ഗതാഗത സാധ്യതകളെ ആശ്രയിച്ചിരിക്കും. US-ന്റെയോ മറ്റ് പാശ്ചാത്യ ശക്തികളുടെയോ ഇടപെടലുകൾക്ക് എതിരായ ശക്തമായ നിലപാടാണിത്. അഫ്ഗാനിസ്ഥാനുമായി ഗതാഗതം, വ്യാപാരം, കോൺസുലാർ കാര്യങ്ങൾ, ഊർജം എന്നിവയിൽ തങ്ങൾക്കുള്ള അനുഭവ സമ്പത്ത് പങ്കുവയ്ക്കാൻ സന്നദ്ധരാണ്. ഈ മേഖലകളിൽ ഏകോപനം ഉറപ്പാക്കി ഒരു സുസ്ഥിരമായ പ്രാദേശിക സഹകരണ ചട്ടക്കൂട് സ്ഥാപിക്കാൻ Iran ആഗ്രഹിക്കുന്നു. ഈ മേഖല വലിയ സാമ്പത്തിക പരിവർത്തനങ്ങളുടെ വക്കിലാണ്. പുതിയ വ്യാപാര ഇടനാഴികളും ഊർജ വ്യാപാര പ്രവേശന മാർഗങ്ങളും രൂപപ്പെടുന്നതായും Iran പറയുന്നു. ഈ മാറ്റങ്ങളിൽ അഫ്ഗാനിസ്ഥാനെ ഒരു സജീവമായ രാജ്യമായി നിലനിർത്തിക്കൊണ്ട് അതിലൂടെ അയൽ രാജ്യങ്ങൾക്കെല്ലാം സ്ഥിരതയുടെ നേട്ടം ലഭിക്കണമെന്നാണ് Iran ആഗ്രഹിക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. പ്രാദേശിക സഹകരണം അഫ്ഗാനിസ്ഥാനിലെ സ്ഥിരതയ്ക്കും സമൃദ്ധിക്കും ഒരു ചാലകശക്തിയായി പ്രവർത്തിക്കുമെന്ന് Iran വിശ്വസിക്കുന്നു. അഫ്ഗാനിസ്ഥാന്റെ ഭൗമ സാമ്പത്തിക പ്രാധാന്യം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇനി മുതൽ പുറത്തുനിന്നുള്ള, പ്രത്യേകിച്ച് US പോലുള്ള ശക്തികളുടെ ഇടപെടലുകൾക്ക് തങ്ങൾ എതിരാണെന്ന് Iran തുറന്നു പ്രഖ്യാപിക്കുന്നു. പ്രാദേശിക സമവായത്തിലൂടെയും അയൽ രാജ്യങ്ങളുടെ സഹകരണത്തിലൂടെയും മാത്രമേ അഫ്ഗാനിസ്ഥാനിൽ ശാശ്വത സമാധാനം ഉണ്ടാകൂ എന്ന ശക്തമായ സന്ദേശം Iran നൽകുന്നു. ഗതാഗതം, ഊർജം തുടങ്ങിയ മേഖലകളിൽ Iran വാഗ്ദാനം ചെയ്യുന്ന സഹകരണ ചട്ടക്കൂട് ഏഷ്യൻ രാജ്യങ്ങളെ ഒരുമിപ്പിച്ച് നിർത്താനും അതുവഴി അമേരിക്കയുടെ പരമ്പരാഗത സ്വാധീനത്തെ ദുർബലപ്പെടുത്താനുമുള്ള ഒരു തന്ത്രപരമായ നീക്കമായി ഇതിനെ കണക്കാക്കാം. afganistan ഇനി ലോകശക്തികളുടെ പരീക്ഷണശാലയാകരുതെന്നും മറിച്ച് പ്രാദേശിക സഹകരണത്തിന്റെ കേന്ദ്രമായി മാറണം എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് Iran മുന്നോട്ട് വെക്കുന്നത്.